വളയാത്ത വനനിയമം bauxite ഖനനത്തിന് വേണ്ടി എങ്ങനെ വളയുന്നു എന്ന് ഇന്ന് സമൂഹത്തിൽ വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. നമസ്കാരം, അനന്തമൊഴിയിലേക്ക് സ്വാഗതം. വന്യമൃഗങ്ങൾ മനുഷ്യനെ കൊന്നു തള്ളുമ്പോഴും അവരുടെ കൃഷിയും ജീവിതവും തന്നെ നശിപ്പിക്കുമ്പോഴും വളയാത്ത വനനിയമം bauxite ഖനനത്തിന് വേണ്ടി എങ്ങനെ വളയുന്നു എന്ന് ഇന്ന് സമൂഹത്തിൽ വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. വനം വകുപ്പിന്റെ പ്രദേശത്തുകൂടി കടന്നുപോകുന്ന പ്രധാന വീഥികളിൽ പോലും ഒരു ചെറുമരം വെട്ടിമാറ്റാനോ ഓവുചാൽ ശരിയാക്കണമെങ്കിൽ പോലും വലിയ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന വനം വകുപ്പ് കാറടുക്ക റിസർവ് ഫോറസ്റ്റിനകത്ത് നൂറ് ഹെക്ടറോളം വരുന്ന വനപ്രദേശത്ത് bauxite ഖനനത്തിന് എങ്ങനെ അനുമതി നൽകിയിരിക്കുന്നു എന്നത് വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. സർവേ നടപടിയും ടെൻഡറും പൂർത്തിയായി ജൂലൈ മാസത്തോടെ ഖനനം ആരംഭിക്കുമെന്നാണ് അറിവായിട്ടുള്ളത്. അലൂമിനിയം, സിമന്റ് തുടങ്ങിയ വ്യവസായത്തിന് ഉപയോഗിക്കാനുള്ള പ്രകൃതിദത്ത ഖനിയാണ് bauxite. kasaragod ജില്ലയുടെ പല സ്ഥലങ്ങളിൽ നിന്നും ഖനനം നടത്തുന്നതിന് വേണ്ടിയുള്ള സർവേകൾ പൂർത്തിയായിരിക്കുന്നു. ബദിയടുക്ക, എൻമകജെ പഞ്ചായത്തുകളിലെ സർക്കാരിൻ്റെയും സ്വകാര്യ വ്യക്തികളുടെയും ഭൂമിയിലാണെങ്കിൽ കാറടുക്ക റിസർവ് ഫോറസ്റ്റിനകത്തുള്ള വണ്ണാച്ചടവ് പയ്യനടുക്കം മുതൽ കർമ്മന്തോടി ബാളക്കണ്ടം വരെയുള്ള പ്രദേശത്ത് നൂറ് ഹെക്ടർ സ്ഥലത്താണ് ഖനനം നടത്തുന്നത്. ആ മേഖലയിൽ വനത്തിനോട് ചേർന്ന് നാൽപ്പത്തിയഞ്ച് വീടുകളും ആ മേഖലയിലൂടെ നാനൂറോളം വീടുകളിലേക്ക് കടന്നു പോകുന്ന ഗ്രാമീണ റോഡുകളും സ്ഥിതി ചെയ്യുന്നു. അത് മാറ്റി നിർമ്മിക്കേണ്ടിയും വരും എന്നതും സമീപ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പൊടിശല്യം, ശബ്ദശല്യം, കുടിവെള്ള പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള പരിഹാര മാർഗവും വലിയ ആശങ്കയായി മാറിയിരിക്കുകയാണ്.